ബീഹാർ രാഷ്ട്രീയത്തിന്റെ ചൂടും പൊടിയും കോൺഗ്രസിന്റെ യുവരാജിന് താങ്ങാനാകുന്നില്ലെന്നും പ്രചരണത്തിനിടയിൽ തിടുക്കത്തിൽ ഇടവേളയെടുത്ത് മലേഷ്യയിൽ അവധിക്കാലം ആഘോഷിക്കുകയാണെന്നും ബി ജെ പിയുടെ പരിഹാസം. കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി മലേഷ്യയിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് B J P I T cell മേധാവി അമിത് മാളവ്യ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആരോപണമുന്നയിച്ചിരിക്കുന്നത്. ജനങ്ങൾ യഥാർത്ഥ പ്രശ്നങ്ങളുമായി മല്ലിടുമ്പോൾ രാഹുൽ ഗാന്ധി അപ്രത്യക്ഷനാവുകയും അവധിക്കാലം ആഘോഷിക്കുകയും ചെയ്യുന്ന തിരക്കിലാണെന്നും ചിത്രങ്ങൾ പങ്കുവച്ച് അമിത് മാളവ്യ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തിയിരുന്നു. പിന്നാലെയാണ് മലേഷ്യയിലേക്ക് പോയത്. പാർലമെന്റ് സമ്മേളനങ്ങൾക്കിടയിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിലും പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ വിദേശ സന്ദർശനങ്ങൾ വിവാദ ചർച്ചാ വിഷയങ്ങളാകാറുണ്ട്. ഇതേപ്പറ്റി പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിലും ഉയരാറുണ്ട്. വിയറ്റ്നാമിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും രാഹുൽ ഗാന്ധി നടത്തുന്ന പതിവ് യാത്രകളെ ഈ വർഷത്തെ ബജറ്റ് സമ്മേളനത്തിനിടെ ബി ജെ പി ചോദ്യം ചെയ്തിരുന്നു. തന്റെ മണ്ഡലത്തിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം രാഹുൽ ഗാന്ധി വിയറ്റ്നാമിൽ ചിലവഴിക്കുന്നതായി ബി ജെ പിയുടെ മുതിർന്ന നേതാവും എം പിയുമായ രവിശങ്കർ പ്രസാദ് വിമർശനമുന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയാറിന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് ഏഴ് ദിവസത്തെ ദുഃഖാചരണത്തിനിടെ രാഹുൽ ഗാന്ധി വിയറ്റ്നാമിലേക്ക് പോയിരുന്നു. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ പുതുവർഷം ആഘോഷിക്കാൻ രാഹുൽ വിയറ്റ്നാമിലേക്ക് പറന്നതും ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കിയിരുന്നു. News desk, Malayalam television.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.